ആ ഹലോ എവ്രിവൺ, എൻ്റെ പേര് നിധി എന്നാണ്. ഞാൻ M Com second year second sem student ആണ്. അപ്പം സത്യം പറഞ്ഞാൽ ഈ ആപ്പിനെ കുറിച്ച് എനിക്ക് നേരത്തെ അറിവില്ലായിരുന്നു. ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാം അടുക്കാറായപ്പോഴാണ് എനിക്ക് ഈ ഈ ആപ്പിനെ കുറിച്ച്, learnwise ആപ്പിനെ കുറിച്ച് അറിവ് കിട്ടിയത്. അപ്പം തന്നെ ഞാൻ ജോയിൻ ചെയ്തായിരുന്നു. അപ്പം തന്നെ ഞാൻ വിത്ത് മെൻറ്ററാണ് എടുത്തത്. എന്ന് വെച്ചാൽ ഒരു ഒരാളും കൂടെ ഗൈഡിനൊരു സപ്പോർട്ട് തരാൻ ആളുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ നല്ലതല്ലേ. അപ്പം എൻ്റെ ഫാക്കൽറ്റി രാഗി മാം ആയിരുന്നു. മിസ്സിനെ വിളിച്ചു, എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എല്ലാ സപ്പോർട്ടും എനിക്ക് തരുന്നുണ്ട്. എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റ് ടൈമിങ് എല്ലാം അത് അതിൻ്റെ ആൻസർ തന്ന് എൻ്റെ പ്രോബ്ലമൊക്കെ സോൾവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ടു ഇയർ ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നല്ലൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് മിസ്സിന് വളരെ thank you. എനിക്ക് അങ്ങനെ ഒരു ഗൈഡ് കിട്ടിയതിന് എനിക്കൊരു പ്രൗഡുണ്ട്, പ്രൗഡ് ഫീലിംഗ് ഉണ്ട്. എനിക്കൊരാളുണ്ടല്ലോ എൻ്റെ കൂടെ ഈ ടു ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എന്നുള്ളൊരു feel. Thank you ma'am, thank you.